മാന്യപ്രേക്ഷകർക്ക് അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അവിട്ടം നക്ഷത്രജാതരുടെ ദുരിതശാന്തിക്കായി അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നവഗ്രഹ ശാന്തി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച നടത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം. ഇതാണ് ഇന്നത്തെ വീഡിയോ വിഷയം. ജനനസമയം ഭാഗ്യാധിപനായ കുജനെ മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ മാരകാധിപത്യമോ ഉള്ളപക്ഷം സമയങ്ങൾ മാറി മാറി വന്നാലും കഷ്ടതകളും ദുരിതങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഈ ധനുമാസം ഒൻപതാം തീയതി, അതായത് ഡിസംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഏഴ് പതിനഞ്ച് വരെ തിരുവോണ നക്ഷത്രമാണ്. ശേഷം അവിട്ടം നക്ഷത്രവും. ഏഴ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നവഗ്രഹ ശാന്തി ഹോമവും പ്രമുഖ തന്ത്രിശ്രേഷ്ഠന്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. അവിട്ടം മകരക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും ഈ ചടങ്ങിൽ പങ്കുചേരാവുന്നതാണ്. പ്രത്യേകമായി ഈ ചടങ്ങ് നടത്തുന്നതിന് വളരെയേറെ പണച്ചിലവ് വരുന്നതാണ്. എന്നാൽ നൂറ്റിയൊന്ന് രൂപ മാത്രം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുകയും ഒപ്പം നിങ്ങളുടെ പേരും അവിട്ടം ഏത് കൂറിൽ ജനിച്ചു എന്നുകൂടി അറിയിക്കുക. രാശി അറിയാത്തവർ ഡേറ്റ് ഓഫ് ബർത്തും ജനന സമയവും ജനന സ്ഥലവും മാത്രം അറിയിക്കുക. ജാതകങ്ങൾ ഒരു കാരണവശാലും അയക്കാൻ പാടുള്ളതല്ല. ഈ ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങളുടെ ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുകയും വിഘ്നങ്ങൾ മാറി സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതുമാണ്. അവിട്ടം നക്ഷത്രജാതർക്ക് ഈ പൂജയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അൻപത്തിനാല് ഇരുപത്താറ് പതിനാറ്. ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അൻപത്തിനാല് ഇരുപത്താറ് പതിനാറ്. G Pay number, Paytm നമ്പറും ഈ നമ്പർ തന്നെയാണ്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അൻപത്തിനാല് ഇരുപത്താറ് പതിനാറ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഒട്ടും തന്നെ അമാന്തിക്കാതെ ഇന്ന് തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹകരിക്കുമല്ലോ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.